എനിക്കൊപ്പം ജിതിൻ ചേരുന്നുണ്ട്. അർജുന്റെ ബന്ധുവാണ് ജിതിൻ. ജിതിൻ, ഇപ്പോൾ ഈ തിരച്ചിൽ നടത്തുന്നതിന് ഗംഗാവലിയിലെ ഒഴുക്ക് തടസ്സമാണ്, ഒഴുക്ക് കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് DK Shivakumar പറയുന്നത്.
എന്തടിസ്ഥാനത്തിലാണ് അത് പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇന്നലെ വൈകുന്നേരം അടക്കം അവിടുന്ന് മനാഫ് വല്ല ലോറി ഓണർ വന്നിട്ട് വീഡിയോ അയച്ചു തന്നതിൽ ഒരു ഒഴുക്കും ആ നദിയിൽ കാണുന്നില്ല. അവർ എന്ത് രീതിയിലുള്ള ചെക്കിങ് നടത്തിയിട്ടാണ് ഈ ഒഴുക്കിന്റെ കാര്യം പറയുന്നത് തീരെ മനസ്സിലാവുന്നില്ല. തികച്ചും അനാസ്ഥ തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഇതുവരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ഒരു അനുകൂല സാഹചര്യം അവിടെ ഇത്രയും വെള്ളം കുറഞ്ഞിട്ട് പോലും ഇത് ഒരു തിരച്ചിൽ പുനരാരംഭിക്കേണ്ട ഒരു നടപടിയില്ലാതെ ഒഴുക്ക് കുറവില്ലാന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
ജിതിൻ, അതായത് മനാഫ് ഉൾപ്പെടെ അവിടെ നിന്ന് അയക്കുന്ന ദൃശ്യങ്ങളിൽ ഉൾപ്പെടെ ഗംഗാവലിയിലെ ഒഴുക്ക് നേരത്തെ ഉണ്ടായിരുന്നത് പോലെയല്ല.
അല്ല, തീർച്ചയായിട്ടും നദീ നിരപ്പ് കുറഞ്ഞിട്ടുണ്ട്. പുതിയ പുതിയ ഐലാൻഡുകൾ അവിടെ മൺകൂമ്പാരങ്ങൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഒഴുക്ക് നമ്മുടെ സാധാ നമ്മുടെ നാട്ടിൻപുറത്തെ സാധാ നദിയിലെ പോലുള്ള ഒഴുക്കാണ് ഇപ്പോൾ അവിടെ കാണുന്നത്.
ജിതിൻ, അതായത് അറിയേണ്ടത് ഈ ഈശ്വർ മാൽപ്പയായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിരുന്നോ? ഈശ്വർ മാൽപ്പ എപ്പോ വേണമെങ്കിലും അവിടെ എത്താമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
അതെ, ഈശ്വർ മാൽപ്പയായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഇവിടെ മനാഫ്കയും അവരെല്ലാം കൂടി ബന്ധപ്പെടുന്നുണ്ട്. ഞങ്ങളും ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇതുവരെ ഞങ്ങളാരും ഫോഴ്സ് ചെയ്തിട്ട് ഇറങ്ങണമെന്നൊന്നും നിർബന്ധിച്ചില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം മാത്രമാണ് അവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞ് നിൽക്കുന്നത്. അദ്ദേഹം ഏത് നിമിഷം അവിടെ ഇറങ്ങാൻ തയ്യാറാണ്, അനുമതി ഉണ്ടെങ്കിൽ.
അതെ, അതായത് ഈശ്വർ മാൽപ്പ ഇറങ്ങുന്നതിന് തയ്യാറാണ്, സർക്കാരിന്റെ അനുമതി മാത്രം ലഭിച്ചാൽ മതി അല്ലേ?
മതി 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 മതി.
അതായത് ജിതിൻ, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടെ ആ വലിയ രണ്ടോ മൂന്നോ മൺകൂനകൾ മാത്രമായിരുന്നു നമുക്ക് കാണാനായത്. പക്ഷെ ഒഴുക്ക് കുറഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന, അതായത് പുഴയുടെ ഒഴുക്ക് മാത്രമല്ല പുഴയുടെ നിരപ്പും കുറഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. എട്ട് മൺകൂമ്പാരങ്ങൾ അവിടെ പൊന്തിയിട്ടുണ്ട് മൊത്തത്തിൽ ഇപ്പോൾ.
പുതുതായി 8 മൺകൂമ്പാരങ്ങൾ പൊങ്ങിയിട്ടുണ്ട്. ഓക്കെ, ജിതിനാണ് പ്രതികരിച്ചത്.